ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുന്ന ടൈമിൽ നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ അതേപോലെ ചെടികളെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ chanakapodi ഇട്ട് കൊടുക്കാറുണ്ട്. എന്നുവെച്ചാൽ ചെടികളിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ chanakapodi ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ വീട് പരിസരത്തൊക്കെ പശുവിനെ വളർത്തുന്നവരില്ലാത്തവരൊക്കെ ഈ chanakapodi കിട്ടാൻ വഴിയില്ലാതെ നമ്മൾ വളക്കടയിൽ നിന്ന് പാക്കറ്റ് ചാണകപ്പൊടിയൊക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ പാക്കറ്റ് chanakapodi നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചെടികളുടെ വേരുകൾ ചീച്ചിൽ വരുന്ന ഒരു കാണുന്നുണ്ട് എന്നുള്ളത്. അത് കൂടുതലായിട്ട് നമ്മളെ നാരക ഇനത്തിലൊക്കെയാണ് കൂടുതലായിട്ട് കാണാം. നമ്മൾ ചെറുനാരങ്ങ അതേപോലെ ഓറഞ്ച് പ്ലാന്റുകളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ പാക്കറ്റ് chanakapodi ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ എല്ലാത്തിനും എന്നല്ല, പക്ഷേ ചെറിയ തോതിൽ നമ്മൾ കാണുന്നുണ്ട് വേരിൽ ചീച്ചിൽ വരിക, ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതൊക്കെ. അപ്പോൾ പലരും ചോദിക്കുന്നതാണ്, കാരണം ഇപ്പോൾ നമുക്ക് വീട് പരിസരത്തൊന്നും പശുവിനെ വളർത്തുന്നവരില്ല, നമ്മൾ ചാണകം ഫ്രഷ് ആയിട്ടുള്ള chanakapodi നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഈ പാക്കറ്റ് chanakapodi നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നവർക്ക് നമുക്ക് ട്രൈക്കോഡർമ ഇട്ട് സമ്പുഷ്ടീകരിച്ചിട്ട് chanakapodi നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രൈക്കോഡർമ ഉപയോഗിച്ച് chanakapodi സമ്പുഷ്ടീകരിക്കുന്ന എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടാണ് നമ്മൾ chanakapodi ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റിന് നമുക്ക് ഇട്ട് കൊടുക്കാം. പാക്കറ്റ് chanakapodi തന്നെ വാങ്ങിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ വേര് ചീയലോ ഫംഗൽ ഇൻഫെക്ഷനോ അതേപോലെ വേരുകൾക്ക് വരുന്ന രോഗങ്ങളൊക്കെ നമുക്ക് തടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ.